കേരളത്തിലെ എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആവണംകോട് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സരസ്വതി ക്ഷേത്രമാണ് ആവണംകോട് സരസ്വതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് പാസ്പോർട്ട് ടെമ്പിൾ എന്നൊരു ഖ്യാതി കൂടിയുണ്ട്. കാണാം റിപ്പോർട്ട്.
പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കുന്ന 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് നെടുമ്പാശ്ശേരിക്ക് സമീപത്തെ ആവണംകോട് സരസ്വതി ക്ഷേത്രം. വർഷം മുഴുവൻ വിദ്യാരംഭം നടത്തുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്ന്. പഠന പുരോഗതിക്ക് ഏറെ പ്രശസ്തമാണ് ഈ ക്ഷേത്രം. നാവ്, മണി, നാരായം എന്നിവയുടെ അതുല്യമായ വഴിപാടാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. പ്രസംഗം, ശ്രവണ, എഴുത്ത് കഴിവുകൾക്ക് ഈ വഴിപാട് പ്രധാനമായതിനാൽ വിദ്യാർത്ഥികളും കലാകാരന്മാരും ദിവസവും ഈ വഴിപാട് നടത്തുന്നു. എന്നാൽ ഏതാനും നാളുകളായി ഇവിടെ പാസ്പോർട്ട് പൂജ നടത്തുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ തങ്ങളുടെ ജോലി അഭിവൃദ്ധിക്കായും ഇവിടെ പാസ്പോർട്ട് തുടങ്ങിയ രേഖകൾ കൊണ്ടുവന്ന പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്താറുണ്ട്.
അപ്പോൾ പാസ്പോർട്ട് പൂജിച്ചു കഴിഞ്ഞാൽ ഈ വിദേശത്ത് ഉപരിപഠനത്തിന് പോകുന്നവർക്ക് അത് വളരെയധികം ഗുണം ചെയ്യുന്നത് കണ്ടിട്ടാണ് അവർ തുടരെ തുടരെ ഇങ്ങനെ വന്നത്. വിദേശത്ത് അതുപോലെ മറ്റു ജോലികൾ, പഠനം മാത്രമല്ല, ജോലികളിൽ ഉന്നതി ഉണ്ടാവാൻ. ഇപ്പോൾ ഒരു ജോലിക്ക് പുതിയതായിട്ട് ചേരുമ്പോൾ പുതിയ രാജ്യത്തേക്ക് മാറി പോവുകയാണല്ലോ. അപ്പൊ അവിടെ നല്ല ഉന്നതി ഉണ്ടാവാൻ, ജോലിയിൽ നന്നായി മികച്ചു കയറാനും ഒക്കെ ആയിട്ട് ആൾക്കാർ പാസ്പോർട്ട് പൂജിക്കാൻ തുടങ്ങി.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ പല പ്രദേശങ്ങളിൽ നിന്നും ഭക്തരെത്തുന്നു.
ഒരുപാട് തവണ പുറത്തേക്ക് പോകാനായിട്ട്, അതായത് യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകാനായിട്ട് ഞാൻ ശ്രമിച്ചായിരുന്നു. എനിക്ക് റിജക്ഷൻ ആയിരുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തും കൂടുതൽ റിജക്ഷൻ ആയിരുന്നു. പാസ്പോർട്ട് പൂജിച്ച് കഴിഞ്ഞാൽ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
ഈ സരസ്വതി ദേവി ക്ഷേത്രത്തിന് അങ്ങനെയാണ് പാസ്പോർട്ട് ടെമ്പിൾ എന്ന മറ്റൊരു പേരും കൂടി ലഭിച്ചത്. ആദ്യ യാത്രയിൽ തന്നെ യാത്രാ തടസ്സങ്ങൾ നീക്കിക്കിട്ടുന്നവർ ഉദ്ദിഷ്ടകാര്യങ്ങൾ സഫലമാക്കുന്നതോടെ അവധിയിൽ നാട്ടിലേക്കെത്തുമ്പോൾ ഈ ക്ഷേത്രത്തിൽ വന്ന് കൃതജ്ഞത വഴിപാടും നടത്താറുണ്ട്.
ഇതൊരു സരസ്വതി ക്ഷേത്രമായതുകൊണ്ട് വിദ്യാഭ്യാസത്തിന് വളരെയധികം ഉത്തമമായൊരു ക്ഷേത്രമായതിനാൽ ഉന്നത പഠനത്തിനും ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന എല്ലാവരും ഈ സരസ്വതി ക്ഷേത്രത്തിൽ വന്ന് അവരുടെ പാസ്പോർട്ട് പൂജിച്ചതിന് ശേഷമാണ് പോവാറ്.
സരസ്വതിയാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. മിഥുനമാസത്തിലെ പൂയം നാളാണ് പ്രതിഷ്ഠാ ദിനം. മണ്ഡപത്തിന്റെ ചുവട്ടിലായി സരസ്വതി ദേവിയുടെ വാഹനമായ സിംഹത്തിന്റെ പ്രതിഷ്ഠയും പ്രദക്ഷിണ വഴിയിൽ ഗണപതിയുടെ പ്രതിഷ്ഠയുമുണ്ട്.
നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധ ക്ഷേത്രമാണ് ആവണക്കോട് ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ തങ്ങളുടെ പാസ്പോർട്ടുമായി പൂജയ്ക്കായി എത്തുന്നു. അങ്ങനെ ഇതിനൊരു മറ്റൊരു പേര് കൂടിയുണ്ട്, പാസ്പോർട്ട് ക്ഷേത്രമെന്നുകൂടി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊച്ചിയിൽ നിന്നും ജോസഫ് മാർട്ടിൻ.